എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ശനിദേവനെ പേടിയാണോ? കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നിങ്ങനെ ശനിദേവന്റെ രാശിമാറ്റത്തെ വിശേഷിപ്പിക്കാം. ശനിദേവൻ നമ്മുടെ ജന്മനക്ഷത്രത്തിലേക്ക് എത്തുന്നത് പലതരത്തിലുള്ള പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും പ്രതീക്ഷിക്കാത്ത സന്തോഷങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കും. 2025 മെയ് മാസത്തിൽ ശനിയുടെ രാശിമാറ്റം എങ്ങനെയെല്ലാമാണെന്ന് നോക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ഇവർക്ക് ഏഴര ശനിയുടെ ആരംഭമാണ്. മിഥുനക്കൂറ്, മകയിരം, തിരുവാതിര, പുണർതം ഇവർക്ക് കണ്ടകശനിയുടെയും ആരംഭം. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം ഇവർക്ക് അഷ്ടമശനിയുടെ ആരംഭമാണ്. കന്നിക്കൂറ്, ഉത്രം, അത്തം, ചിത്തിര ഇവർക്ക് കണ്ടകശനിയുടെ ആരംഭമാണ്. ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടം ഇവർക്ക് കണ്ടകശനിയുടെ ആരംഭമാണ്. മീനക്കൂറ്, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവർക്ക് ഏഴര ശനിയുടെ ആരംഭമാണ്. ശനിദേവന്റെ തീക്ഷ്ണതയിൽ നിന്ന് രക്ഷ നേടുവാൻ നിത്യവും ശനി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക.